السلام عليكم ورحمة الله. الحمد لله رب العالمين، وصلى الله على النبي الكريم وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ 102-ാം അധ്യായം സൂറത്തു തകാസുർ എല്ലാവർക്കും മനപ്പാഠമുള്ള വെറും 8 വചനങ്ങൾ മാത്രമുള്ള ഒരു കൊച്ചു സൂറത്താണ് സൂറത്തു തകാസുർ. നമസ്കാരങ്ങളിലൊക്കെ നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൂക്തം. ഇതിൻ്റെ അർത്ഥവും ഒരു പക്ഷേ നമുക്കൊക്കെ അറിയാമെങ്കിലും ചില ഓർമ്മപ്പെടുത്തലുകൾ സാന്ദർഭികമായി ഏറ്റവും ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു അധ്യായം ഇന്നത്തെ ക്ലാസ്സിന് തിരഞ്ഞെടുക്കാൻ കാരണം. തകാസുർ എന്ന് പറഞ്ഞാൽ തകാസറ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമ പറയൽ അല്ലെങ്കിൽ പെരുപ്പം നടിക്കൽ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. കസീർ എന്ന് പറഞ്ഞാൽ തന്നെ ധാരാളം എന്നാ, അക്സർ വളരെ കൂടുതൽ, തകാസുർ പരസ്പരം ഇങ്ങനെ കൂടുതൽ പറയുക, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. തകാസുർ പരസ്പരം പെരുമ നടിക്കൽ എന്നാണ് അർത്ഥം. ഒന്നാമത്തെ ആയത്ത് തന്നെ പറയുന്നത് അൽഹാക്കും, നിങ്ങളെ ശ്രദ്ധ തിരിച്ചു വിട്ടിട്ടുണ്ട്, നിങ്ങളുടെ ശ്രദ്ധകൾ തിരിഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ അശ്രദ്ധമാക്കിയിട്ടുണ്ട്.
എന്ത്? അത്തകാസുർ, പരസ്പരം പെരുപ്പം കാണിക്കലും പെരുമ പറയലും പെരുമ പ്രവർത്തിക്കലും എല്ലാം നിങ്ങളെ പരസ്പരം കൃത്യമായി ശ്രദ്ധിക്കേണ്ട കേന്ദ്രബിന്ദുവിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ചു കളഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായ ശരിയായ ഒരു വാക്യമാണത്. നമ്മൾ സ്വത്വബോധം നഷ്ടപ്പെട്ട് കൃത്യമായ അജണ്ടയിൽ നിന്ന് വഴിമാറിപ്പോയിട്ടുണ്ട് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മുടെ സമ്പത്തിനെക്കുറിച്ച്, നമ്മുടെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അമിതമായി അധികമായി സംസാരിച്ചുകൊണ്ട് പരസ്പരം പെരുമ്പറ അടിച്ചുകൊണ്ട് ദുനിയാവിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പരലോകത്തെക്കുറിച്ചോ പരലോകത്തെ സംബന്ധിച്ചുള്ള ചിന്തയോ ഒന്നും കൃത്യമായി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഈ സൂക്തം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അൽഹാക്കും, നിങ്ങളെ എല്ലാ അർത്ഥത്തിലും ശ്രദ്ധ തിരിച്ചു വിട്ടിട്ടുണ്ട്. ആ തകാസുർ, നിങ്ങളുടെ പരസ്പരം ഈ പെരുമ്പറയടിക്കൽ, പെരുമ പറയൽ, അത് ഏത് വരെ എന്നറിയോ? ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ ഖബർസ്ഥാനങ്ങളെ സന്ദർശിക്കുന്നത് വരേക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കുന്നത് വരെ. നമ്മുടെ ഒരു സ്വഭാവമായിട്ട് ഖുർആൻ എടുത്തു പറയാ, നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഐഹികമായ നമ്മുടെ സുഖസൗകര്യങ്ങൾ, ധനത്തിൻ്റെ കാര്യത്തിലായാലും മക്കളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ മറ്റുള്ളവരെക്കാൾ അത് ധാരാളമുണ്ടെനിക്ക് എന്ന ഒരു നാട്യം, അധികമുണ്ട് എന്നുള്ള ഒരു തോന്നൽ, ഇങ്ങനെ പരസ്പര മത്സര മനസ്ഥിതിക്കാണ് ഈ തകാസുർ എന്ന് പറയാ. ഒരു മത്സരബോധം, എനിക്ക് മറ്റവനേക്കാൾ, എനിക്ക് എൻ്റെ അനുജനേക്കാൾ, എനിക്കെൻ്റെ ജ്യേഷ്ഠനേക്കാൾ, എനിക്കെൻ്റെ പെങ്ങളേക്കാൾ ഒക്കെ എനിക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ട്, എനിക്ക് അവരെ ഒന്നും പ്രശ്നമാക്കേണ്ടതില്ല, ഞാൻ അവരെക്കാളൊക്കെ എത്രയോ മുമ്പിലാണ് എന്നിത്യാദിയുള്ള ചിന്തകൾ മനുഷ്യൻ മരിക്കുന്നത് വരെയും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നതാണ്. ഐഹിക ജീവിതം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചതുപോലെ അത് കളിയും വിനോദവും മാത്രമാണ്. അഴലമു അന്നമൽ ഹയാത്ത ദുനിയാ.
ലൈബുൻ വലഹുവൻ, ദുനിയാവിനെ കുറിച്ച് നിങ്ങൾ അറിയണം, അത് കേവലം കളി വിനോദമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഒരു ചിന്തയിലാണ്. ധനം നല്ലതാണ്, മക്കൾ ആവശ്യത്തിനും അതുപോലെ വളരെ സന്തോഷകരമായ അവസ്ഥക്കൊക്കെ അനിവാര്യമാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ അതിൻ്റെ ഒന്നും പേരിൽ നമ്മൾക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ള നിയമത്ത്, അനുഗ്രഹം, അതിൻ്റെ പേരിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. സമ്പത്ത് അള്ളാഹുവിൻ്റെ നിയമത്താണ്, മക്കൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. മക്കളില്ലാത്ത, മക്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന എത്രയെത്ര ആളുകൾ ഈ ലോകത്തുണ്ട്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്കോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ എന്തോ അള്ളാഹുവിൻ്റെ മറ്റേതെങ്കിലും വിധത്തിലുള്ള ഖൈറ്, നന്മയോ കാരണമായിട്ടൊക്കെ പലപ്പോഴും അള്ളാഹു തടഞ്ഞു വെച്ചിട്ടുണ്ടാകാം. അള്ളാഹുവിന് മാത്രമേ തടഞ്ഞു വെച്ചത് നൽകാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുവാണ് നൽകുന്നവൻ. എന്നാൽ എല്ലാം ലഭിച്ചിട്ടുള്ള, എല്ലാം കിട്ടിയിട്ടുള്ള ആളുകൾ ഇങ്ങനെ കിട്ടിയതിൻ്റെ പേരിൽ, ധനത്തിൻ്റെ പേരിലായാലും സമ്പത്തിൻ്റെ പേരിലായാലും മക്കളെ കാര്യത്തിലാണെങ്കിലും കുടുംബത്തിൻ്റെ കാര്യത്തിലാണെങ്കിലുമൊക്കെ പരസ്പരം പെരുമ്പറയടിക്കലും പരസ്പരം ഇങ്ങനെ പെരുമ നടിക്കലുമെല്ലാം അത് നിർത്തിവെക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ മനുഷ്യൻ തികച്ചും ഈ നിലയ്ക്ക് ജീവിക്കുന്നു. അതേതുവരെ? ഹത്താ സുർത്തുമുൽ മഖാബിർ, മനുഷ്യന് ഖബറിടം സന്ദർശിക്കുന്നത് വരെയും മനുഷ്യൻ ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഖുർആൻ പറയുന്നു. എന്നിട്ട് അള്ളാഹ് പറയാ, കല്ലാ സൗഫ തഅലമൂൻ, എടോ നീ പറയുന്നിടത്തോളം പറഞ്ഞോ, നീ ചെയ്യുന്നിടത്തോളം ചെയ്തോ, നീ അഹങ്കരിക്കാവുന്നിടത്തോളം അഹങ്കരിച്ചോ, കല്ലാ സൗഫ തഅലമൂൻ, നീ ശേഷം അറിയുക തന്നെ ചെയ്യും. വീണ്ടും അള്ളാഹ് ഓർമ്മപ്പെടുത്തുന്നു, നിനക്ക് സംശയമുണ്ടോ? നിനക്ക് നിന്റെ ദുനിയാവിൻ്റെ ഈ ആധിക്യം കൊണ്ട്, നിനക്ക് അള്ളാഹു നൽകിയ നിഅമത്ത് കൊണ്ട് നീ അഹങ്കരിച്ച് അങ്ങനെ ഒരു പക്ഷേ ഏയ് എനിക്കിനിയൊന്നും വരാനില്ല, എല്ലാം എൻ്റെ കൈപ്പിടിയിലാണ്, എനിക്കാരെയും ഭയപ്പെടേണ്ടതില്ല എന്ന ചിന്തയാണോ നിനക്കുള്ളതെങ്കിൽ ഖുർആൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, ഏ മനുഷ്യ, സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, ശേഷം നീ അറിയുക തന്നെ ചെയ്യും. ഈ ദുനിയാവ് ജീവിതം എന്നൊക്കെ പറയുന്നത് ഒരു നിശ്ചയിക്കപ്പെട്ട ടൈം വരെ ഉള്ളൂ.
അപ്പൊ അതുവരെ നീ കളിച്ചോ, എന്നാൽ അതിനുശേഷം നീ ഒറ്റക്കാകുന്നു. നീയും നിന്റെ പ്രവർത്തനങ്ങളും മാത്രമാണ്, നിനക്കാരും കൂട്ടിനുണ്ടാവുകയില്ല. ഒറ്റക്കാണ് നിന്റെ യാത്ര, തനിച്ചാണ് നിന്റെ യാത്ര. ആ യാത്രക്കൊടുവിൽ നീ നിന്റെ അമലുമായി നീ കണ്ടുമുട്ടുന്ന ഒരു ദിനം വരാനുണ്ടടോ. ആ ദിനത്തെക്കുറിച്ച് നീ ചിന്തിച്ചോ, നീ ആലോചിച്ചോ, നീ അറിയുക തന്നെ ചെയ്യും. എന്നാൽ വീണ്ടും അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത് കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, വേണ്ട, ലൗ തഅലമൂന, നീ അറിഞ്ഞിരുന്നുവെങ്കിൽ, നീ അറിയുമായിരുന്നുവെങ്കിൽ, ഇൽമൽ യഖീൻ, ആ ദൃഢമായ അറിവ്, കൃത്യമായ യഖീൻ നിനക്ക് കിട്ടിയിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും കളിക്കുമായിരുന്നില്ല എന്ന് ഖുർആൻ അവനെ ഓർമ്മപ്പെടുത്തുക. നമ്മളെ കളിയൊക്കെ കണ്ടാൽ, നമ്മുടെ നിലപാടുകൾ കണ്ടാൽ, നമ്മുടെ ഇടപെടലുകൾ കണ്ടാൽ നമുക്ക് ആളുകൾ തോന്നിപ്പോകുന്നത് എല്ലാം ഈ ദുനിയാവിൽ തന്നെയാ, പിന്നീടൊരു ജീവിതമൊന്നുമില്ല, ആ ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നൊക്കെ തോന്നിപ്പോകും. അതുകൊണ്ട് ഖുർആൻ പറയാ, ലൗ തഅലമൂന, എടോ നീ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഇൽമൽ യഖീൻ, ആ യഖീൻ, ആ ദൃഢമായ സത്യമായ ആ ഒരു ദിവസത്തെക്കുറിച്ച് നീ കൃത്യമായി അറിഞ്ഞിരുന്നുവെങ്കിൽ നീ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കുമായിരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. വീണ്ടും അള്ള പറയുന്നു, നീ കളിക്കേണ്ടിടത്തോളം കളിച്ചോ, നീ അഹങ്കരിക്കുന്നിടത്തോളം നീ അഹങ്കരിച്ചോ. ലതറവുന്നൽ ജഹീം, ലതറവുന്നൽ ജഹീം, നീ തീർച്ചയായും ജ്വലിക്കുന്ന നരകത്തെ നിശ്ചയമായും നീ കാണുക തന്നെ ചെയ്യും. കത്തിജ്വലിക്കുന്ന ആ നരകാഗ്നി നീ നിന്റെ മുമ്പിൽ അത് പ്രദർശിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ മുഖം മുഖം വിവർണമായി കിടക്കുന്ന കരിപുരണ്ട ഒരു മുഖവുമായി നാളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയെക്കുറിച്ച് നീ ചിന്തിച്ചോ, നീ അത് നേരിൽ കാണുക തന്നെ ചെയ്യും. വീണ്ടും അള്ള പറയുന്നു, സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, നിനക്ക് സംശയമുണ്ടോ? നീ ഒട്ടും സംശയിച്ചു നിൽക്കേണ്ട. ലതറവുന്നഹാ സുമ്മ ലതറവുന്നഹാ, നീ തീർച്ചയായും അതിനെ കാണുക തന്നെ ചെയ്യും. ഐനൽ യഖീൻ, ആ ദൃഢമായ ആ ഉറപ്പായിട്ടുള്ള കാഴ്ചയെ നീ കാണുക തന്നെ ചെയ്യും. എത്ര കൃത്യമാണ് ഖുർആനിൻ്റെ ഓരോ വാക്കുകളും. ഏതൊരു സത്യവിശ്വാസിക്കും അവരുടെ ജീവിതം കൃത്യമായ വഴിയിലൂടെ തിരിച്ചുവിടാൻ ഈ ആയത്തുകൾ തന്നെ ധാരാളമാണ്. നമ്മുടെ ഇബാദത്തുകൾ അത് ഓരോ ദിവസവും നമ്മൾ വളരെ ശക്തവും കണിശവുമായ നിലയിൽ അത് നിർവഹിക്കണം. പരിശുദ്ധ റമദാൻ ഇതാ സമാഗതമായി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും ആർജവത്തോടുകൂടി, ഏറ്റവും വളരെയധികം താല്പര്യത്തോടുകൂടി നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന ആ പരിശുദ്ധമായ ആ മാസം റമദാൻ തീർച്ചയായും ഏറ്റവും കൂടുതൽ അമലുകൾ ചെയ്യാൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയെടുക്കാൻ സത്യവിശ്വാസികൾക്ക് കിട്ടുന്ന അവസരങ്ങളാണ്. ഈ അവസരങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തി യഖീൻ, വളരെ ദൃഢമായ അറിവ് നേടി, കൃത്യമായ ബോധമുണ്ടായി അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുന്ന ആ ദിവസത്തെക്കുറിച്ചുള്ള കൃത്യമായ ചിന്തയോടുകൂടിയാണ് ഏതൊരു വിശ്വാസിയും ഓരോ ദിവസവും മുമ്പോട്ട് പോവേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സൂറത്തിന്റെ അവസാനത്തെ വാക്യം ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാ: സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. സുമ്മ പിന്നീട്, ലതുസ്അലുന്ന നിശ്ചയമായും നിന്നോട് ചോദ്യം ചെയ്യപ്പെടും, യൗമൈദിൻ അന്നേ ദിവസം, അനിൻ നഈം അനുഗ്രഹങ്ങളെക്കുറിച്ച്, നിഅമത്തുകളെക്കുറിച്ച്. എടോ, നിനക്ക് ദുനിയാവിൽ നീ ജീവിച്ചില്ലേ? 10-70 കൊല്ലം, 19 കൊല്ലം, ചിലപ്പോൾ അതിലും അധികമൊക്കെ നീ ജീവിച്ചില്ലേ? നിനക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ, നിനക്ക് ജോലി നൽകിയിട്ടില്ലേ? അത് മുഖേന നിനക്ക് സമ്പത്ത് നൽകിയിട്ടില്ലേ? പക്ഷേ നീ എങ്ങനെയാണ് ഇതൊക്കെ ചെലവഴിച്ചത്? നിന്റെ ഉത്തരവാദിത്തം നീ നിർവഹിച്ചിരുന്നോ? നീ മക്കൾക്ക് നൽകേണ്ടത് നൽകിയോ? നിന്റെ കുടുംബത്തോട് കാണിക്കേണ്ട ഉത്തരവാദിത്തം നീ നിർവഹിച്ചോ? എന്നിത്യാദി ചോദ്യങ്ങൾക്കൊക്കെ നാളെ മറുപടി പറയേണ്ടി വരും. ഇത് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് തഫ്സീറിൽ കാണാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, വിശന്ന് വലഞ്ഞ് വളരെയധികം അങ്ങേയറ്റത്തെ വിശപ്പ് സഹിച്ച് ദിവസങ്ങളോളമായി ഭക്ഷണം കഴിച്ചിട്ട്. അത്തരം ഒരു സന്ദർഭത്തിൽ ഇവരെ മൂന്നുപേരെയും ഒരു സൽക്കാരത്തിന് ക്ഷണിക്കുകയാണ് ഒരു അൻസാരി. ആ സൽക്കാരത്തിന് പോയപ്പോൾ ഉടനെ തന്നെ ഈത്തപ്പഴം കൊടുത്തു എല്ലാവർക്കും. ഈത്തപ്പഴമൊക്കെ കഴിച്ചതിന് ശേഷം ഒരാട്ടിനെ അറുത്തു. ആ അൻസാരി ഒരാടിനെ അറുത്ത് നല്ല വിഭവമുണ്ടാക്കി, ഭക്ഷണം ഉണ്ടാക്കി. ഈ മൂന്ന് പേർക്കും ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമർ ഖത്താബിനോടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും പറഞ്ഞു, ഈ ഭക്ഷണത്തെക്കുറിച്ച് നാളെ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും, ഒരു സംശയമില്ല. നമ്മൾ വിശന്ന് വലഞ്ഞ് അങ്ങേയറ്റം പ്രയാസപ്പെട്ട് നിന്ന അവസ്ഥയിൽ നിന്ന് മാറി നമ്മൾക്കിഷ്ടം പോലെ ഭക്ഷണം കിട്ടിയ ഈ ഒരവസ്ഥ ഉണ്ടല്ലോ, ഈ ഒരവസ്ഥയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും.
പരിശുദ്ധ ഖുർആൻ പറയാ, ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. സൂറത്ത് ഇസ്രായിൽ അല്ലാഹു തആല പറയാ, ഇന്ന സമഅ നമ്മുടെ കേൾവി, നമ്മുടെ കാത്, വൽ ബസറ നമ്മുടെ കണ്ണ്, വൽ ഫുആദ നമ്മുടെ ഹൃദയമെല്ലാം, കുല്ലുൻ എല്ലാ ഓരോ അവയവങ്ങളും, ഉലൈക കാന അൻഹു മസ്ഊലാ, നാളെ അല്ലാഹു തആല ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ അല്ലാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയുണ്ടോ ഓരോ അനുഗ്രഹത്തെക്കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദ്യം ചെയ്യപ്പെടും. നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളെ സംബന്ധിച്ച്, നമ്മുടെ അഭിവൃദ്ധിയെക്കുറിച്ച്, നമ്മുടെ എല്ലാവിധ സൗകര്യങ്ങളെക്കുറിച്ച് എല്ലാം നാളെ ചോദ്യം ചെയ്യും. അതിനൊക്കെ കൃത്യമായി മറുപടി പറയാതെ ഒരടി മുന്നോട്ട് വെക്കാൻ നാളെ പരലോകത്ത് നിന്ന് കഴിയൂല എന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് അല്ലാഹു തആല വളരെ കൃത്യമായി ഓരോ കാര്യത്തെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുമെന്നും എല്ലാറ്റിനും നാളെ കൃത്യമായി മറുപടി പറയേണ്ടി വരും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഈ ആയത്ത്, ഈ സൂറത്തിലെ ഓരോ ആയത്തും എപ്പോഴും നമ്മെ ചിന്തിപ്പിക്കണം. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. ഖബറിടം സന്ദർശിക്കുന്നത് വരെയും മരണം ആസ്വദിക്കുന്നത് വരെയും എല്ലാ മനുഷ്യരും കൃത്യമായ കേന്ദ്ര ബിന്ദുവിൽ നിന്ന് അശ്രദ്ധമായിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ഓർമ്മയില്ല, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, അശ്രദ്ധമായി അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ ആയത്തുകൾ ഓരോന്നും ഇടക്കിടക്ക് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ ഓരോന്നും അത് കൃത്യമായി അതിന് നന്ദി ചെയ്തുകൊണ്ട്, ശുക്ർ ചെയ്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഏറ്റവും അബ്ദൻ ശകൂറ, ഏറ്റവും നന്ദി കാണിക്കുന്ന അടിമയായി ജീവിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു തആല വിട്ടു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഈ പള്ളിയിൽ ഈ ഒരു സമയത്ത് നമ്മളിവിടെ ഇരുന്ന് അള്ളാഹുവിൻ്റെ കലാം കേൾക്കുകയും അതിൻ്റെ അർത്ഥം കേൾക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ മലക്കുകളാൽ ചുറ്റപ്പെട്ട ഈ ഒരു സദസ്സ് ഏറ്റവും അനുഗ്രഹീതമായ സദസ്സാ. അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അള്ളാഹു ദൂരീകരിച്ചു തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല ശമനം, അവരുടെ രോഗങ്ങൾക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണത്തിന് കീഴടങ്ങിയിട്ടുള്ള അള്ളാഹുവിൻ്റെ വിളിക്കുത്തരമേകി അവരിലേക്ക് തിരിച്ചു പോയിട്ടുള്ള യഥാർത്ഥമായ വിശ്വാസികളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ, മർഹമത്ത് നൽകുമാറാവട്ടെ. നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅന വസലാത്തന വസായിറ അഅമാലന യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തആതിക്. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.